കണ്ണൂരിൽ കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ കണ്ണൂർ ടൗൺ എസ്ഐക്ക് വീഴ്ച പറ്റിയെന്ന് അന്വേഷണ റിപ്പോർട്ട്. മൈക്ക് പിടിച്ചു വാങ്ങിയെന്ന് കാണിച്ച് എം വിജിൻ എംഎൽഎ നൽകിയ പരാതിയിലാണ് കണ്ണൂർ എസിപി കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയത്. കെജിഎൻഎ മാർച്ചിൽ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയെന്നാണ് റിപ്പോർട്ട്. സജോ ദേവസ്യ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. സജോ, ഈ എസ്ഐക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അതിവേഗത്തിൽ തന്നെ റിപ്പോർട്ടും എത്തുന്നു. റിപ്പോർട്ടിൽ എസ്ഐക്കെതിരെ വിജിൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിവെക്കുകയാണോ?
ഗോകുൽ, എം വിജിൻ എംഎൽഎ കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. എസ്ഐയുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായി, മോശം നടപടി ഉണ്ടായി എന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരാതി. ഈ പരാതിയിൽ അന്വേഷണത്തിന് നേരത്തെ കമ്മീഷണർ കണ്ണൂർ എസിപിയോട് നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസിപി ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി അത് കമ്മീഷണർക്ക് കൈമാറിയിരിക്കുന്നത്. ഇതിൽ എസ്ഐക്കെതിരായ പരാമർശങ്ങളും കണ്ടെത്തലുകളും ഉൾപ്പെടുന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ട് എന്നതാണ്. എസ്ഐയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. പ്രധാനമായും ഈ കെജിഎൻഎ സമരത്തിന്റെ ഭാഗമായി സുരക്ഷ ഒരുക്കുന്നതിൽ തന്നെ വീഴ്ചയുണ്ടായി, ടൗൺ പോലീസിന് വീഴ്ച പറ്റിയെന്നതാണ്. അത് എസ്ഐക്കെതിരെ മാത്രമല്ല, കണ്ണൂർ ടൗൺ പോലീസിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാമർശം ഉൾപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്നത്. ഈ മാർച്ച് എത്തുമ്പോൾ സാധാരണഗതിയിൽ കൃത്യമായ ഡ്യൂട്ടി വിന്യാസം അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അത് സംബന്ധിച്ച് ഡ്യൂട്ടി അവിടെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നില്ല. കളക്ടറേറ്റിന് മുന്നിൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതിൽ തന്നെ വീഴ്ച പറ്റി. മറ്റൊന്ന്, ഈ എം വിജിൻ എംഎൽഎ ഉന്നയിച്ച പരാതിയാണ്. എസ്ഐക്കും അവിടെ എത്തി, അതായത് വളരെ ലളിതമായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നത്തെ വളരെ മോശം സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി വഷളാക്കി എന്നാണ് വിജിന്റെ അടക്കം പരാതി. അക്കാര്യത്തിൽ ആ എസ്ഐയെ കുറ്റപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ടുള്ളത്. അതായത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അവിടെ സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച പറ്റി. മറ്റൊന്ന്, ഈ പ്രശ്നം വഷളാക്കുന്നതിന് എസ്ഐയുടെ ഇടപെടൽ കാരണമായി എന്നതും ഈ മൈക്ക് പിടിച്ചു വാങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും എസ്ഐക്ക് വീഴ്ച പറ്റി എന്നതും ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട്. ഏതായാലും റിപ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്. നേരത്തെ ഡിജിപിയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഏതായാലും വകുപ്പ് തല നടപടി ഉണ്ടായേക്കും എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചന.
ശരി, കണ്ണൂരിൽ കല്യാശ്ശേരി എംഎൽഎ എം വിജിനുമായി തർക്കത്തിലേർപ്പെട്ട എസ്ഐക്കെതിരെ ആണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എസിപി ആണ് ആ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.